ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് K S F E.
Henko research സെന്ററിലേക്ക് സ്വാഗതം.
ഇത് പുള്ളിക്കാരന്റെ ഗിഫ്റ്റാ. നാല് വാഷിൽ ഫെയ്ഡായി. ശരിക്കും സങ്കടമായി.
നിങ്ങൾക്ക് വേണ്ടത് റെവല്യൂഷനാണ്. പുതിയ ഹെൻകോ മാറ്റിക്. ഇതിന്റെ നാനോ ഫൈബർ ലോക്ക് ടെക്നോളജി ഇഴകളെ ലോക്ക് ചെയ്യുന്നു, തുണികളെ ഫേഡ് ആവാതെ സൂക്ഷിക്കുന്നു. പ്രൂഫ് മഷീൻ ഫിൽട്ടർ നോക്കൂ. ഇനി ഇഴകളും പൊട്ടില്ല, സങ്കടവുമാവില്ല. ഹെൻകോമാറ്റിക് വെറും വാഷ് അല്ല, കെയർ.
നമസ്കാരം, ഞാൻ പ്രവീജ വിനീത്. ഡെയിലി ന്യൂസിന്റെ പ്രഭാത വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഇരുപത്തിയാറ് വ്യാഴാഴ്ച. കാൽപന്തുകളിയിൽ ഇനി ദൈവമില്ല. ഡീഗോ മറഡോണ ഇനി ജനമനസ്സുകളിൽ മാത്രം. ഫുട്ബോൾ ഇതിഹാസം ഡീഗോ അർമാൻഡോ മറഡോണ ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. അറുപത് വയസ്സ് പൂർത്തിയാക്കിയ അദ്ദേഹം തലച്ചോറിൽ രക്തം കട്ടപിടിച്ചതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഒക്ടോബറിൽ അർജന്റീനയിലെ ബ്യൂണസ് ഐറിസിലെ വില്ല ഫിയോറിത്തോ പ്രവിശ്യയിലെ ലാനസിലായിരുന്നു മറഡോണയുടെ ജനനം. മൂന്ന് വയസ്സ് മുതൽ ഫുട്ബോൾ കളിച്ചു തുടങ്ങിയ കുഞ്ഞു മറഡോണ ഒമ്പത് വയസ്സെത്തുമ്പോഴേക്കും ആ പ്രദേശത്തെ മികച്ച കളിക്കാരനായും ഫുട്ബോൾ ക്ലബ്ബുകളുടെ പ്രിയങ്കാരനായും മാറി. ഇതിനിടയിൽ അർജന്റീനിയോസ് ജൂനിയേഴ്സ് ടീമിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട മറഡോണ പതിനാറ് വയസ്സ് തികയുന്നതിനു മുമ്പ് പ്രൊഫഷണൽ ഫുട്ബോളിൽ അരങ്ങേറ്റം കുറിച്ചു. പതിനാറ് വയസ്സ് തികഞ്ഞപ്പോൾ ദേശീയ ടീമിന്റെ നീലക്കുപ്പായം മറഡോണയെ തേടിയെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ യൂത്ത് ചാമ്പ്യൻഷിപ്പിൽ അർജന്റീനയെ നയിച്ച മറഡോണ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റിയൊന്ന് വരെ നാപ്പോളിക്ക് വേണ്ടി കളിച്ച കാലഘട്ടമായിരുന്നു മറഡോണയുടെ സുവർണ കാലഘട്ടം. ഇതിനിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ തന്റെ രണ്ടാം ലോകകപ്പിൽ അർജന്റീനയെ ഏതാണ്ട് ഒറ്റയ്ക്ക് തന്നെ അദ്ദേഹം കിരീടത്തിലേക്ക് നയിച്ചു. ഈ ലോകകപ്പിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ക്വാർട്ടർ ഫൈനലിൽ നേടിയ രണ്ട് ഗോളുകളും ചരിത്രത്തിൽ ഇടം നേടി. ലോകകപ്പിലെ മികച്ച താരത്തിനുള്ള ഗോൾഡൻ ബോൾ സ്വന്തമാക്കിയതും മറഡോണ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ നാപ്പോളി വിട്ടതിനു ശേഷം തൊണ്ണൂറ്റിയേഴിൽ കരിയർ അവസാനിപ്പിക്കുന്നതുവരെ അദ്ദേഹം വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു. നിവാർ ചുഴലിക്കാറ്റ് കരതൊട്ടു. വ്യാപക നാശനഷ്ടം. ചെന്നൈയിലും കാഞ്ചീപുരത്തും കനത്ത മഴ തുടരുകയാണ്. തമിഴ്നാട്ടിലെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിയ നിലയിലാണ്. ചെമ്പരപ്പാക്കം തടാകത്തിൽ നിന്ന് പുറത്തേക്കൊഴുകുന്ന വെള്ളത്തിന്റെ അളവ് കൂടിയതോടെ നഗരം പ്രളയഭീതിയിലാണ്. ചെന്നൈയിൽ പ്രധാന റോഡുകൾ അടച്ചു. കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി കർഷക വിരുദ്ധ നയങ്ങൾ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്ക് ആരംഭിച്ചു. ബി എം എസ് ഒഴികെയുള്ള പത്ത് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കേരളത്തിലും പശ്ചിമബംഗാളിലും പണിമുടക്ക് ഹർത്താലായി മാറിയേക്കും. മുഖ്യമന്ത്രിയുടെ additional private secretary C M രവീന്ദ്രനെ വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രവീന്ദ്രനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കോവിഡാനന്തര ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. പോലീസ് നിയമ ഭേദഗതി പിൻവലിച്ചുകൊണ്ടുള്ള ഓർഡിനൻസിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഒപ്പിട്ടു. ഇതോടെ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതി അസാധുവായി.
കേന്ദ്ര ഏജൻസികളെ മോദിയുടെ കർസേവകരെന്ന് വിമർശിച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എ വിജയരാഘവൻ. കേരളത്തിൽ വികസനമുണ്ടാവുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടുന്നില്ല. സംസ്ഥാന സർക്കാരിനെതിരെയുള്ള അട്ടിമറി സമരത്തിൽ ബി ജെ പിയും കോൺഗ്രസും കൈകോർത്തുവെന്നും അദ്ദേഹം ആരോപിച്ചു. സ്പ്രിംഗ്ലർ കരാർ അന്വേഷിക്കാൻ സർക്കാർ പുതിയൊരു സമിതിയെ നിയോഗിച്ചു. ആദ്യ സമിതി പല കാര്യങ്ങളും പരിശോധിച്ചിട്ടില്ലെന്നും രണ്ട് മാസത്തിനകം പുതിയ സമിതി റിപ്പോർട്ട് നൽകണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ജല്ലിക്കെട്ടിന് ഓസ്കാർ എൻട്രി. അക്കാദമി അവാർഡ്സിന്റെ ഇന്റർനാഷണൽ ഫീച്ചർ ഫിലിം കാറ്റഗറിയിലാണ് ചിത്രത്തിന് എൻട്രി ലഭിച്ചിരിക്കുന്നത്. ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷ സ്ഥാനത്തെ സംവരണം സംബന്ധിച്ച ഹൈക്കോടതി ഉത്തരവിനെതിരെ സംസ്ഥാന സർക്കാരും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനും അപ്പീൽ നൽകി. തദ്ദേശ സ്ഥാപനങ്ങളിലെ അധ്യക്ഷപദം തുടർച്ചയായി സംവരണം ചെയ്യുന്നതൊഴിവാക്കി പുനഃക്രമീകരിക്കണമെന്നാണ് കോടതി ഉത്തരവ്. കെ മുരളീധരന് പിന്നാലെ കെ പി സി സി നേതൃത്വവുമായുള്ള വിയോജിപ്പ് പരസ്യമാക്കി കെ സുധാകരൻ എം പിയും. ഡി സി സിയോട് ആലോചിക്കാതെ കണ്ണൂരിലെ മൂന്ന് സ്ഥാനാർത്ഥികളെ മാറ്റിയ കെ പി സി സി തീരുമാനം അംഗീകരിക്കില്ലെന്ന് കെ സുധാകരൻ.
ഈ രാക്ഷസ കൊതുകുകൾ.
ഇതെപ്പോൾ എത്ര വരുമെന്ന് ആർക്കറിയാം?
അതിനാൽ അവതരിപ്പിക്കുന്നു മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് മെഷീൻ. ഇത് കൊതുകുകൾ സാധാരണ വരാറുള്ള സമയമനുസരിച്ച് അറ്റാക്ക് അല്ലെങ്കിൽ പ്രൊട്ടക്ട് മോഡിൽ ഓട്ടോമാറ്റിക്കലി ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു.
അതായത് ലിക്വിഡ് വേസ്റ്റ് ആകുന്നില്ല.
ഇനി ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് നോ മോഡ് ചേഞ്ച്. ഇന്ത്യ വിശ്രമിച്ചോളൂ. മാക്സോജീനിയസ് ഓട്ടോമാറ്റിക് ഇന്റലിജന്റ് പ്രൊട്ടക്ഷൻ.
സംസ്ഥാനത്ത് ഇന്നലെ അറുപത്താറായിരത്തി നാൽപ്പത്തിരണ്ട് സാമ്പിളുകൾ പരിശോധിച്ചതിൽ ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർക്ക് കോവിഡ് പത്തൊമ്പത്. ഇരുപത്തിയാറ് മരണങ്ങളാണ് ഇന്നലെ കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചത്. ഇതോടെ ആകെ മരണം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്നായി. രോഗം സ്ഥിരീകരിച്ചവരിൽ തൊണ്ണൂറ്റിയഞ്ച് പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. അയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപത് പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. അറുന്നൂറ്റി അറുപത്തിമൂന്ന് പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. അറുപത്തിനാല് ആരോഗ്യപ്രവർത്തകർക്കാണ് രോഗം ബാധിച്ചത്. രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലായിരുന്ന അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത് പേരുടെ പരിശോധനാഫലം നെഗറ്റീവായി. ഇതോടെ അറുപത്തയ്യായിരത്തി ഒരുന്നൂറ്റിയാറ് പേരാണ് രോഗം സ്ഥിരീകരിച്ച് ഇനി ചികിത്സയിലുള്ളത്. കോവിഡ് ബാധിച്ചവരുടെ ജില്ല തിരിച്ചുള്ള വിവരങ്ങൾ: കോഴിക്കോട് എണ്ണൂറ്റി മുപ്പത്തിമൂന്ന്, എറണാകുളം എഴുന്നൂറ്റി എഴുപത്തിനാല്, മലപ്പുറം അറുന്നൂറ്റി അറുപത്തിനാല്, തൃശൂർ അറുന്നൂറ്റി അമ്പത്തിരണ്ട്, ആലപ്പുഴ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ്, കൊല്ലം അഞ്ഞൂറ്റി മുപ്പത്തിയൊൻപത്, പാലക്കാട് നാനൂറ്റി അറുപത്തിമൂന്ന്, തിരുവനന്തപുരം നാനൂറ്റി അറുപത്തിയൊന്ന്, കോട്ടയം നാനൂറ്റി അമ്പത്, പത്തനംതിട്ട ഇരുന്നൂറ്റി എൺപത്തിയേഴ്, കണ്ണൂർ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, വയനാട് ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത്, ഇടുക്കി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട്, കാസർഗോഡ് നൂറ്റിമൂന്ന്. സംസ്ഥാനത്ത് ഇന്നലെ മൂന്ന് പുതിയ ഹോട്ട്സ്പോട്ടുകൾ. പതിമൂന്ന് പ്രദേശങ്ങളെ ഹോട്ട്സ്പോട്ടിൽ നിന്നും ഒഴിവാക്കി. ഇതോടെ സംസ്ഥാനത്താകെ അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് ഹോട്ട്സ്പോട്ടുകൾ.
കർണാടക പി സി സി അധ്യക്ഷൻ ഡി കെ ശിവകുമാറിനെ സിബിഐ ചോദ്യം ചെയ്തു. എഴുപത്തിനാല് ദശാംശം ഒൻപത് മൂന്ന് കോടി രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദന കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ശിവകുമാറിനെ സിബിഐ നോട്ടീസ് നൽകിയിരുന്നു. കോവിഡ് പ്രതിരോധത്തിന് കർശന നടപടികളുമായി പഞ്ചാബ് സർക്കാർ. എല്ലാ പട്ടണങ്ങളിലും രാത്രി കർഫ്യൂ പ്രഖ്യാപിച്ചു. രാത്രി പത്ത് മുതൽ രാവിലെ അഞ്ചു മണിവരെയാണ് കർഫ്യൂ. മുഖ്യമന്ത്രി അമരീന്ദർ സിംഗാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. കോവിഡ് പ്രതിരോധത്തിൽ അലംഭാവം കാണിക്കുന്നവർക്ക് മേൽ ചുമത്തുന്ന പിഴ ഇരട്ടിയാക്കിയിട്ടുമുണ്ട്. ഇതോടെ നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർ ആയിരം രൂപ പിഴയൊടുക്കേണ്ടിവരും. Lakshmi Vilas bank D B S ബാങ്കുമായുള്ള ലയനത്തിന് കേന്ദ്ര മന്ത്രിസഭായോഗം അനുമതി നൽകി. ഇത് സംബന്ധിച്ച് റിസർവ് ബാങ്ക് നൽകിയ നിർദ്ദേശത്തിനാണ് മന്ത്രിസഭ അംഗീകാരം നൽകിയത്. മെഹബൂബ മുഫ്തിയുടെ അടുത്ത അനുയായിയെ തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. പി ഡി പിയുടെ യുവജന വിഭാഗം അധ്യക്ഷൻ വഹീദ് പരായയാണ് അറസ്റ്റ് ചെയ്തത്. അയോധ്യ വിമാനത്താവളത്തിന്റെ പേര് ശ്രീരാമന്റെ പേരിലേക്ക് മാറ്റണമെന്ന നിർദ്ദേശത്തിന് ഉത്തർപ്രദേശ് മന്ത്രിസഭയുടെ അംഗീകാരം. അയോധ്യയിലെ വിമാനത്താവളത്തിന്റെ പേര് മര്യാദ പുരുഷോത്തം ശ്രീരാം വിമാനത്താവളം എന്നായിരിക്കും. രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപമാണ് ബി ജെ പി എന്ന രൂക്ഷ വിമർശനവുമായി പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി. തന്നെ അറസ്റ്റ് ചെയ്താൽ പോലും ജയിലിൽ കിടന്ന് അടുത്ത തെരഞ്ഞെടുപ്പിൽ ജയിക്കുമെന്നും മമതാ ബാനർജി.
നീ ഇതുവരെ നിന്റെ ബാറ് മാറ്റിയില്ലേ? എച്ചിൽ പാത്രങ്ങളിൽ ബാക്ടീരിയ പത്തൊമ്പത് മിനിറ്റിൽ എഴുന്നൂറ് പെർസെന്റ് വളരുന്നു. പുതിയ ആന്റി ബാക്ടീരിയ എക്സോയിൽ ഇഞ്ചിയുണ്ട്. സൈക്ലോസാനിന്റെ പവറിനൊപ്പം ഇനി ഇഞ്ചിയുടെ ഗുണങ്ങളും.
അതായത് ബാക്ടീരിയയുടെ മേൽ ഡബിൾ ആക്രമണം.
Exo family, healthy family from Jyothy lab.
ഇന്ത്യയിൽ ഇന്നലെ നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോവിഡ് രോഗികൾ, മരണം അഞ്ഞൂറ്റി പതിനെട്ട്. ഇതോടെ ആകെ മരണം ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയൊന്നായി. ഇതുവരെ തൊണ്ണൂറ്റിരണ്ട് ദശാംശം ആറ് ആറ് ലക്ഷം പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രാജ്യത്ത് നിലവിൽ നാല് ദശാംശം അഞ്ച് ഒന്ന് ലക്ഷം രോഗികൾ, എൺപത്തിയാറ് ദശാംശം ഏഴ് ഏഴ് ലക്ഷം പേർ രോഗമുക്തി നേടി. മഹാരാഷ്ട്രയിൽ ഇന്നലെ ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിയൊൻപത് കോവിഡ് രോഗികൾ. ഡൽഹിയിൽ അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറ് പേർക്കും പശ്ചിമബംഗാളിൽ മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് പേർക്കും കർണാടകയിൽ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് പേർക്കും ആന്ധ്രയിൽ എണ്ണൂറ്റി മുപ്പത്തിയൊന്ന് പേർക്കും തമിഴ്നാട്ടിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് പേർക്കും രോഗം സ്ഥിരീകരിച്ചു. ആഗോളതലത്തിൽ അഞ്ച് ലക്ഷത്തി എഴുപത്തിയേഴായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയൊന്ന് കോവിഡ് രോഗികൾ, മരണം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റിയൊന്ന്. അമേരിക്കയിൽ ഒരു ലക്ഷത്തി അറുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് പേർക്കും ബ്രസീലിൽ നാൽപ്പത്തയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിയൊൻപത് പേർക്കും റഷ്യയിൽ ഇരുപത്തിമൂവായിരത്തി അറുന്നൂറ്റി എഴുപത്തിയഞ്ച് പേർക്കും ഇറ്റലിയിൽ ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തിമൂന്ന് പേർക്കും രോഗം ബാധിച്ചു. അമേരിക്കയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് പേരും ഇറ്റലിയിൽ എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരും ബ്രസീലിൽ അറുന്നൂറ്റി ഇരുപത് പേരും ഇംഗ്ലണ്ടിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേരും മെക്സിക്കോയിൽ എണ്ണൂറ്റി പതിമൂന്ന് പേരും പോളണ്ടിൽ അറുന്നൂറ്റി എഴുപത്തിനാല് പേരും റഷ്യയിൽ അഞ്ഞൂറ്റിയേഴ് പേരും ഇന്നലെ മരിച്ചു. ഇതോടെ ആകെ ആറ് ദശാംശം പൂജ്യം ആറ് കോടി കോവിഡ് രോഗികളും പതിനാല് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം മരണവും സ്ഥിരീകരിച്ചു. സ്ത്രീകൾക്കുള്ള സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൌജന്യമായി വിതരണം ചെയ്യുമെന്ന പ്രഖ്യാപനവുമായി സ്കോട്ട്ലൻഡ്. ഉൽപ്പന്നങ്ങൾ സൌജന്യമായി നൽകുന്നത് അനുശാസിക്കുന്ന പീരിയഡ് പ്രോഡക്ട്സ് ബിൽ സ്കോട്ടിഷ് പാർലമെന്റിൽ ഏകകണ്ഠമായി പാസായി. ഇതോടെ സാനിറ്ററി ഉൽപ്പന്നങ്ങൾ സൌജന്യമാക്കുന്ന ആദ്യ രാജ്യമായി സ്കോട്ട്ലൻഡ് മാറി. നാൽപ്പത്തിമൂന്ന് ചൈനീസ് ആപ്പുകൾ കൂടി നിരോധിച്ച ഇന്ത്യയുടെ തീരുമാനത്തെ എതിർത്ത് ചൈന. ഇന്ത്യയുടെ നടപടി ലോക വ്യാപാര സംഘടനാ നിയമങ്ങളുടെ ലംഘനമാണെന്നും തീരുമാനം പിൻവലിക്കണമെന്നും ചൈന. I S എല്ലിൽ ആതിഥേയരായ എഫ് സി ഗോവയ്ക്കെതിരായ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിക്ക് ജയം. എതിരില്ലാത്ത ഒരു ഗോളിനായിരുന്നു മുംബൈയുടെ ജയം. ഇഞ്ചുറി ടൈമിൽ ലഭിച്ച പെനാൽറ്റി വലയിലെത്തിച്ച ആദം ലെ ഫോൺട്രെയാണ് മുംബൈയുടെ വിജയ ഗോൾ നേടിയത്. ഇതോടുകൂടി ഇന്നത്തെ ഡെയിലി ന്യൂസ് പ്രഭാത വാർത്തകൾ സമാപിക്കുന്നു. ഡെയിലി ന്യൂസിനുവേണ്ടി വാർത്തകൾ വായിച്ചത് Praveeja Vineeth. The daily news dot in വാർത്തകൾ വിരൽ തുമ്പിൽ.